വിവാഹ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിണ്ടല്ലോ, ഭാര്യ ഇല്ലാതെ നമ്മൾ സന്തോഷിക്കുന്നുണ്ട് എന്ന സത്യം അവരറിയരുത്, അറിയരുത്. നമ്മൾ ടൂറ് പോയിരിക്കണേ, ഭാര്യ നമുക്ക് വിളിക്കും, നമ്മൾ പൊളിക്കണവിടെ ഫ്രണ്ട്സായിട്ട്, ഓൺലി friends. ഓ എന്തൊരു രസമല്ലേ ഫ്രണ്ട്സായിട്ട് പൊളിക്കാൻ. അടിച്ച് പൊളിക്കണതിൻ്റെ ഇടയിൽ വിളി വിളിക്കും, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? നമ്മൾ വിചാരിക്കും നമ്മൾ സന്തോഷിക്കുന്നില്ല, അത് സന്തോഷിക്കുന്നു. നോ, അങ്ങനത്തെ ഒരു ഭാര്യ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല, അങ്ങനെ സംഭവമില്ല. അവര് വൈഫ് വിളിച്ചു കഴിഞ്ഞാൽ എത്ര സന്തോഷമാണെങ്കിലും സൗണ്ട് കുറയ്ക്കണം, ചിരിക്കരുത്. എന്നിട്ട് പറയാം, ആ ടൂറ് എന്ന് പറഞ്ഞാ നീ ഇല്ലാതെ ഒരു സുഖമില്ലടി. വിവാഹ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിണ്ടല്ലോ, ഭാര്യ ഇല്ലാതെ നമ്മൾ സന്തോഷിക്കുന്നുണ്ട് എന്ന സത്യം അവരറിയരുത്, അറിയരുത്. നമ്മൾ.